എല്ലാവർക്കും നമസ്കാരം. സനൂസ് അക്കാഡമിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും അറിയാവുന്നതുപോലെ മെഡിക്കൽ സോഷ്യൽ വർക്കറിന്റെ ഇന്റർവ്യൂവിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇന്റർവ്യൂ മെമ്മോ നമ്മൾക്ക് നമ്മളുടെ സൈറ്റിൽ ലഭ്യമാണ്, ഓരോരുത്തരുടെ പേജിലും ലഭ്യമാണ്. എങ്ങനെയാണ് ഈ ഇന്റർവ്യൂ മെമ്മോ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക, അതിനൊപ്പം തന്നെ ഒരു പേഴ്സണൽ ബയോഡാറ്റ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് ഇന്റർവ്യൂവിന്റെ സമയത്ത്. അപ്പൊ ആ ഇന്റർവ്യൂ മെമ്മോ എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം, അതെങ്ങനെ ഫില്ല് ചെയ്യാം എന്നുള്ളത് വരെ നമ്മൾ പറയുന്നുണ്ട് ഈ വീഡിയോയിൽ. അതുകൂടാതെ നമ്മൾ ഇന്റർവ്യൂ സമയത്ത് നമ്മൾ ഹാജരാക്കേണ്ട രേഖകൾ എന്തൊക്കെയാണ്, അവിടെ ഒരു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കും, ആ സമയത്ത് നമ്മൾ കൊടുക്കേണ്ട രേഖകൾ എന്തൊക്കെയാണ് എന്നുള്ളത് എല്ലാം ചേർത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം PSCയുടെ സൈറ്റിലോട്ട് പോവുകയാണേ. PSCയുടെ സൈറ്റിൽ പോകുന്നു. ഇവിടെ ഓൾറെഡി ഞാൻ ലോഗിൻ ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലോഗിനിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ അഡ്മിഷൻ ടിക്കറ്റ് എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, അഡ്മിഷൻ ടിക്കറ്റ് എന്ന് കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഇത് കണ്ടോ, ഇതാണ് സ്ഥലം, അഡ്മിഷൻ ടിക്കറ്റ് കണ്ടോ. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ എന്ത് വന്നു? ഏറ്റവും ഇപ്പോൾ വന്ന് കിടക്കുന്ന ഇൻ്റർവ്യൂ മെമ്മോ ആണ് ഏറ്റവും മുകളിൽ കിടക്കുക കണ്ടോ. ഇവിടെ മെഡിക്കൽ സോഷ്യൽ വർക്കർ എന്ന് കൊടുത്തിട്ടുണ്ട്. മെഡിക്കൽ സോഷ്യൽ വർക്കർ ഇവിടെ PDFൻ്റെ ഒരു ഇമേജ് കിടക്കുന്നുണ്ട്. ആ ഇമേജിൻ്റെ അവിടെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഇൻ്റർവ്യൂ മെമ്മോ ആണ് ആദ്യം നമ്മളെ കാണിക്കുന്നത്. പ്രിൻറ്റഡ് അല്ലാത്തൊരു വേർഷനാണ് ഇവിടെ നമ്മളെ കാണിക്കുന്നത്. ഇവിടെ ഒരു സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പേഴ്സണൽ ബയോഡാറ്റ ഫോമിൽ നമ്മൾ ഫില്ല് ചെയ്യണം. അതുപോലെ നമ്മളുടെ ഇൻ്റർവ്യൂവിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് ഈ നമ്പർ ഓർഡറിലായിരിക്കും നമ്മളുടെ ഇൻ്റർവ്യൂവിന് നമ്മളെ വിളിക്കുക കേട്ടോ. അപ്പോൾ ഇൻ്റർവ്യൂവിന് നമ്മൾ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ ഒരു ഓർഡറിലാണ് നമ്മളെ നടത്തി കൊണ്ടുപോവുക. അവിടെ കൊണ്ടിരുത്തി ആ ഒരു ഓർഡറിലാണ് നമ്മൾ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത് കേട്ടോ. ഇനി ഇവിടെ ഡേറ്റ് ആൻഡ് ടൈം കൊടുത്തിട്ടുണ്ട്. ഡേറ്റ് ആൻഡ് ടൈമിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് ടൈം അവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യം കൊടുത്തിരിക്കുന്നത് ഇൻ്റർവ്യൂവിൻ്റെ ടൈമാണ് കേട്ടോ. ഇവിടെ 12 PM എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഇൻ്റർവ്യൂവിൻ്റെ സമയമാണ്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് 10 AM എന്ന് കൊടുത്തിട്ടുണ്ട്. അത് റിപ്പോർട്ടിംഗ് ടൈമാണ്. റിപ്പോർട്ട് ചെയ്യേണ്ടത് എത്ര മണിക്കാണ്? 10 മണിക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. 12 മണിക്കാണ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ 11 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കരുത്. എന്തുകൊണ്ടാണ്? നമ്മൾ 10 മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അവിടെ ഒരു ചെറിയ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇൻ്റർവ്യൂവിന് കൊണ്ടുപോകുക. ഓക്കെ, അപ്പം ഇനി നമ്മൾക്ക് കൊടുത്തിരിക്കുന്നത് ഇൻ്റർവ്യൂ വെന്യൂ ആണ് കൊടുത്തിരിക്കുന്നത്. ഇൻ്റർവ്യൂ വെന്യൂ നമ്മൾക്കറിയാം, കേരള PSCയുടെ ഹെഡ് ഓഫീസിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുക. പിന്നെ അതിൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കൊടുത്തിരിക്കുന്നത് ലാൻഡ് ഫോണാണ് കേട്ടോ. ലാൻഡ് ഫോൺ, അവിടുത്തെ ഫോൺ നമ്പർ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാൻ. ഇനി ലാൻഡ് മാർക്സ് കൊടുത്തിട്ടുണ്ട്. നോൺ പ്ലേസ്, പട്ടം, അത് ബസ് സ്റ്റോപ്പ് എവിടെയാണ് ഇറങ്ങേണ്ടത് കൊടുത്തിട്ടുണ്ട്. ഏത് റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്. ട്രിവാൻഡ്രം സെൻട്രലാണ് ഇറങ്ങേണ്ടത്. പട്ടമാണ് ബസ് സ്റ്റോപ്പ്. അപ്പം നമ്മൾ ട്രിവാൻഡ്രം സെൻട്രലിൽ ഇറങ്ങിയിട്ട് ക്രോസ് ചെയ്ത് നമ്മൾ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് പട്ടം ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ കയറി പോയാൽ മതി. അല്ലെങ്കിൽ ഓട്ടോ പിടിച്ച് പോയാലും ഒരു 100 രൂപയിൽ താഴെ നമുക്ക് വരണുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, അറിയാണ്ടൊരു വര വന്നു ഇടയിൽ. അപ്പോൾ ഇവിടെ നമുക്കിനി നോക്കാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തത് ഇൻ്റർവ്യൂ മെമ്മോയാണ്. ഇൻ്റർവ്യൂ മെമ്മോ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഒരു PDFൻ്റെ ഫോം പോലെ കാണിച്ചിട്ടുണ്ട്, ഒരു ഇമേജ് കാണിച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ മെമ്മോ ഈ പറയുന്ന ഡീറ്റെയിൽസൊക്കെ ഒന്നും കൂടെ എന്താ പറയുക, നമുക്ക് പ്രിൻ്റ് എടുക്കാവുന്ന ഫോർമാറ്റിൽ വരും. അപ്പോൾ അത് പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെച്ചേക്കുക. ചില സമയങ്ങളിൽ അവർ ചോദിക്കാറുണ്ട്, ചിലപ്പോൾ ചോദിക്കാറുമില്ല. ഓക്കെ, അപ്പോൾ ഇൻ്റർവ്യൂ മെമ്മോ നമ്മളെടുത്തു. അതിനുശേഷമാണ് പേഴ്സണൽ ബയോഡാറ്റ ഫോം നമ്മൾക്ക് കൊടുത്തിരിക്കുന്നത്. ഫോം 28 ഉണ്ട്, 28A ഉണ്ട്. 28Aയിൽ നമ്മൾ തൊടുക പോലും വേണ്ട, നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. കാരണം അത് ലോവറായിട്ടുള്ള ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക്, അതായത് ഒരു ഡിപ്ലോമയ്ക്ക് മുന്നുള്ള SSLC അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് എന്ത് ഈ 28 ഫോം എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം PGക്കാരാണ് ഈ പരീക്ഷ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത് ഈ ഫോം 28 ആണ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടത്. അപ്പം ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്ത് വരും. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി അത് ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. നോക്കട്ടെ കേട്ടോ. ഓക്കെ, കണ്ടോ, ഇവിടെ ഞാനത് ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അപ്പം ഇവിടെ ഇതാണ് ആ ഫോം. ഇത് കണ്ടോ, അപ്പൻഡിക്സ് 28 ആണ്. 28A ആണെങ്കിൽ നമ്മൾ പ്രിൻ്റ് എടുക്കരുത് കേട്ടോ. 28 തന്നെയായിരിക്കണം നമ്മൾ പ്രിൻ്റ് എടുക്കേണ്ടത്. പ്രിൻ്റ് എടുത്തിട്ട് ആദ്യം നോക്കേണ്ടത് ഈ സാധനമാണ്, 28 ആണോ 28A ആണോ. 28 ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫില്ല് ചെയ്യുക. അപ്പോൾ ബയോഡേറ്റ എന്ന് നമ്മൾക്ക് തന്നിട്ടുണ്ട്. ബയോഡേറ്റ നോക്കി. അപ്പം ഇനി നമ്മൾ നോക്കേണ്ടത് ഇനി എന്തൊക്കെയാണ് നമ്മൾ എഴുതേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് തസ്തികയുടെ പേര്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ കൊടുക്കേണ്ടത്? മെഡിക്കൽ സോഷ്യൽ വർക്കർ എന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ മെഡിക്കൽ സോഷ്യൽ വർക്കർ എന്ന് നമ്മൾ കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞാൽ ക്രമ നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. ക്രമ നമ്പർ ഏതാ? ഞാൻ ഓൾറെഡി പറഞ്ഞു അല്ലേ. ക്രമ നമ്പർ ഏതാന്ന് എൻ്റെ ഇതിൽ കൊടുത്തിരിക്കുന്നത് 17 എന്നുള്ളതാണ് ക്രമ നമ്പർ. അപ്പോൾ നിങ്ങളുടെ ഏതാണെന്നുള്ളത് ഇപ്പോൾ എവിടെയാണ് കാണുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നു. സീരിയൽ നമ്പർ എന്ന് പറഞ്ഞ് ഇൻ്റർവ്യൂ മെമ്മോയിൽ തന്നെ കാണും. അതെടുത്ത് ഇവിടെ എഴുതുക. ഇനി നമ്മൾ എടുക്കേണ്ടത് എന്താണ്? പേരും മേൽവിലാസമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പേരും മേൽവിലാസവും നമ്മളുടെ SSLC ബുക്കിലും ആധാർ കാർഡിലൊക്കെ ഉള്ളത് ഏതാണോ ആ മേൽവിലാസം ഇവിടെ കൊടുക്കുക. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമ്മൾ കൊടുക്കുക. അപ്പം ഇവിടെ SSLC കണ്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്, സ്റ്റാർട്ടിങ് ഫ്രം മെട്രിക്കുലേഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തത് എന്തായിരിക്കും? SSLC ആണ്. SSLCയുടെ ഇവിടെ SSLC എന്ന് എഴുതുക, ഇവിടെ SSLC എന്ന് എഴുതുക. എഴുതിയിട്ട് ഇവിടെ ഏതാണ് നമ്മൾ പഠിച്ച സ്കൂളെന്ന് കൊടുക്കുക, ഏത് വർഷം ആണെന്ന് കൊടുക്കുക. ഇവിടെ നെയിം ഓഫ് ബോർഡ്, ഇപ്പം സ്റ്റേറ്റുകാരാണെന്നുണ്ടെങ്കിൽ ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് കൊടുക്കുക, ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് കൊടുക്കുക. ഇവിടെ ഫസ്റ്റ് ക്ലാസ് ആണോ സെക്കൻഡ് ക്ലാസ് ആണോ എന്താണെന്നുള്ളത് ഇവിടെ കൊടുക്കുക കേട്ടോ. ഇനി രണ്ടാമത് നമ്മൾ എഴുതേണ്ടത് എന്താണ്?
നമ്മുടെ +2, അപ്പോൾ ഇവിടെ 2 കൊടുത്തു, ഇവിടെ +2 കൊടുത്തു. ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഏത് സ്കൂളിലാണ് പഠിച്ചത് എന്ന് നമ്മൾ കൊടുത്തു. ഇനി ഏത് വർഷമാണ് നമ്മൾ പാസ്സായതെന്ന് കൊടുത്തു. ബോർഡ് ചോദിക്കുമ്പോൾ നമ്മുടെ ഈ പറയുന്ന സ്റ്റേറ്റ് സിലബസ് കാരാണെന്നുണ്ടെങ്കിൽ Board of Higher Secondary Education കൊടുക്കുക. ക്ലാസ്സോ ഡിസ്റ്റിങ്ഷൻ എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. മൂന്നാമത് ഇപ്പം ഇവിടെ ഡിഗ്രി എന്താ പഠിച്ചതെന്ന്, ഞാൻ LLB, അപ്പോൾ ഞാനിവിടെ LLB എഴുതി. ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഗവൺമെൻറ് ലോ കോളേജിലാണ് പഠിച്ചത്, എറണാകുളം, അതെഴുതി. ഇവിടെ വർഷം കൊടുത്തു. ഇവിടെ ഏതാ യൂണിവേഴ്സിറ്റി, ഞാൻ എറണാകുളത്താണ് പഠിച്ചത്, അത് ഏത് യൂണിവേഴ്സിറ്റിയായിട്ട് അഫിലിയേറ്റ് ചെയ്തതാണ്, MG യൂണിവേഴ്സിറ്റിയായിട്ട് അഫിലിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ MG university എന്ന് കൊടുത്ത് ഇവിടെ ഏതാണ് ക്ലാസ് എന്ന് കൊടുത്തു. നാലാമതാണ് MSW എന്ന് പറയാം. MSW കൊടുത്തു. സ്ഥാപനം ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി എന്ന് കൊടുത്തു. വർഷം കൊടുത്തു. പിന്നെയും ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി, കാരണം യൂണിവേഴ്സിറ്റി. അപ്പോൾ ഇവിടെ റീജിയണൽ സെൻറ്റർ കൊടുക്കുക, ഇവിടെ യൂണിവേഴ്സിറ്റിയുടെ പേര് കൊടുക്കുക. ഇവിടെ ഏതാണ് ക്ലാസ്, ഡിസ്റ്റിങ്ഷൻ, അവാർഡ്, മെഡൽ എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഏത് ഗ്രേഡാണെന്ന് വെച്ചാൽ ആ ഗ്രേഡ് വേണമെങ്കിൽ എഴുതിയാലും മതി കേട്ടോ. ഇനി താഴേക്ക് വരാം. താഴേക്ക് വരുമ്പോൾ അടുത്ത ചോദ്യങ്ങളൊക്കെ ശ്രദ്ധിച്ചെഴുതണം. ഓക്കെ, ഇവിടെ ആദ്യത്തെ ചോദ്യം ഇപ്പോഴത്തെ എംപ്ലോയ്മെൻറ്റ്, ഇപ്പം നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, നിലവിൽ ഏതെങ്കിലും ജോലിയുണ്ടോ, ഉണ്ടെങ്കിൽ ജോലിയുടെ വിവരം. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ്, ഞാനിപ്പോൾ സോഷ്യൽ വർക്കറാണ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, ICDS സൂപ്പർവൈസറാണ്, അങ്ങനെ എന്താണ് ആ ജോലിയുടെ ഉത്തരവാദിത്വം എന്താണെന്നൊക്കെ ഉള്ളത് ഇവിടെ എഴുതുക. അപ്പം മേജറായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ഇപ്പം കേസ് വർക്ക് ചെയ്യുന്നുണ്ട്, ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഉണ്ടെങ്കിൽ അത് മെയിനായിട്ട് ഇവിടെ നമ്മളൊന്ന് മെൻഷൻ ചെയ്യുക. അങ്ങനെ മെൻഷൻ ചെയ്യുന്ന കാര്യങ്ങൾ വെറുതെ അങ്ങനെ എഴുതി വിടരുത്. അങ്ങനെ എഴുതി വിടുന്നുണ്ടെങ്കിൽ അതെന്താണെന്നുള്ളത് വായിച്ച് പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. കാരണം ഇപ്പോൾ പെട്ടെന്ന് ഒരാളിത് മറിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത് ഈ സംഭവമാണ്. ഗ്രൂപ്പ് വർക്കും കേസ് വർക്കൊക്കെ ചെയ്യുന്ന ആളാണോ, കൗൺസിലിംഗ് ചെയ്യുന്ന ആളാണോ, എന്നാൽ ഡിഫൈൻ കൗൺസിലിംഗ്, എന്താണ് സോഷ്യൽ വർക്ക് എന്ന് ചോദിക്കുമ്പോൾ വൃത്തിക്ക് അതെന്താണെന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട്, എന്ത് ഇൻ്റർവെൻഷൻസ് ആണ് നമ്മൾ ചെയ്യുന്നതെന്ന് നമുക്ക് ഉത്തരം പറയാനായിട്ട് കഴിയണം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എഴുതുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇനി പ്രീവിയസ് ജോബ് എക്സ്പീരിയൻസ്, ഇപ്പോൾ ജോലി ചെയ്യുന്നതല്ലാതെ ഇതിന് മുന്നേ വേറെ എന്തെങ്കിലും പ്രീവിയസ് ജോബ് എക്സ്പീരിയൻസസ് ഉണ്ടോ, അതിൻ്റെ സ്വഭാവവും ഉത്തരവാദിത്വവും എന്തൊക്കെയായിരുന്നു. അപ്പോൾ ഈ പറയുന്നത് പോലെ നമ്മൾ ബാക്കിയുള്ളത് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിരുന്നത്, എന്തൊക്കെ ജോലിയാണ് ചെയ്തിരുന്നത്, അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് ചെറുതാക്കി എഴുതുക. അധികം സ്ഥലമൊന്നുമില്ല, അപ്പോൾ ചെറുതാക്കി അവിടെ എഴുതുക. ഓക്കെ, ഇനി അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Are you currently included in any rank list published by Kerala PSC? അപ്പോൾ if so give details. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ യെസ് കൊടുക്കുക. യെസ് കൊടുത്തിട്ട് അതിനൊപ്പം തന്നെ കാറ്റഗറി നമ്പർ ഏതാണ് ആ പോസ്റ്റ്, റാങ്ക് എന്താണ്, അത്രയും കാര്യങ്ങൾ ഇവിടെ ചെറുതായിട്ട് മെൻഷൻ ചെയ്യും. ചിലർക്ക് 3, 4, 5 റാങ്ക് ലിസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറുതാക്കി ചെറുതാക്കി അതിൻ്റെ ഉള്ളിലെല്ലാം ഒന്ന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
അടുത്തത് ആറാമത് ചോദിച്ചിരിക്കുന്നത് വീട്ടിലുള്ള ആളുകളുടെയൊക്കെ ജോലിയാണ് ചോദിച്ചിരിക്കുന്നത്. അമ്മയുടെ ജോലി ചോദിച്ചിട്ടുണ്ട്, അച്ഛൻ്റെ ജോലി ചോദിച്ചിട്ടുണ്ട്, സ്പൗസ് നിങ്ങളുടെ പങ്കാളിയുടെ ജോലി, നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫിൻ്റെയോ ജോലി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്, സഹോദരിയുടെയും സഹോദരൻ്റെയും ജോലി എന്താണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവിടെ എഴുതുക കേട്ടോ. അടുത്ത ചോദ്യം, are you convicted by court of law, give details. നിങ്ങൾ കൺവിക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, കോടതി നിങ്ങളെ ശിക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇല്ലെങ്കിൽ ഇവിടെ ഇല്ല എന്ന് എഴുതുക, നോ എന്ന് പറഞ്ഞിട്ട് എഴുതുക. ഇവിടെ ഒരിക്കലും ബ്ലാങ്ക് ആയിട്ട് ഇടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നോ എന്ന് എഴുതി കൊടുക്കുക. Is there any criminal charges against you? നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ക്രിമിനൽ കേസ് ഉണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. നോ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നോ എന്ന് കൊടുക്കുക. യെസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. ഇവിടെ ബ്ലാങ്ക് ആയിട്ട് ഇടാനായിട്ട് പാടില്ല കേട്ടോ. Your hobbies please mention briefly. അപ്പോൾ ചെറുതായിട്ട് ഹോബീസിനെ കുറിച്ച് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എഴുതുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ചിലപ്പോൾ ഇതൊന്നും അവർ ശ്രദ്ധിച്ചില്ല എന്ന് വരും. പക്ഷേ ഇതിന് മുന്നുള്ളൊരു ഇൻ്റർവ്യൂവിനെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ റീഡിങ് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട കഥാകാരൻ ആരാണ്? അപ്പോൾ ഞാൻ ബഷീറിൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ ബഷീറിൻ്റെ പേര് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചൊരു ചോദ്യം ബാല്യകാല സഖിയിൽ കഥാപാത്രത്തിൻ്റെ, അതായത് ആ നായകൻ്റെ പേരെന്താന്നുള്ളതാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കും നമ്മളോട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എഴുതുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ലപോലെ പറയാനായിട്ട് നമ്മൾക്ക് കഴിയുമെങ്കിൽ മാത്രമേ ഇവിടെ എഴുതാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ കാര്യം എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടത് അറിയാവുന്ന കാര്യങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങൾ, ഒരുപാട് വായനയുള്ള ആളുകളാണെങ്കിൽ ആ വായനയെ കുറിച്ചിട്ട് നമ്മളവർ ചോദിച്ചാൽ പറയാൻ പറ്റണം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ താഴോട്ട് വരുമ്പോൾ ഇവിടെ നമ്മളുടെ ഇൻട്രസ്റ്റുകളെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. നമ്മളുടെ ഇൻട്രസ്റ്റുകൾ അതിനെ മൂന്നാല് ഭാഗങ്ങളായിട്ട് വീണ്ടും തിരിച്ചിട്ടുണ്ട്. സ്പോർട്സിൽ എന്തെങ്കിലും നേട്ടങ്ങളോ അല്ലെങ്കിൽ അതിൽ താല്പര്യമുള്ള, ഇപ്പം ഫുട്ബോൾ കളിക്കുന്ന ആളുകളാണ്, അങ്ങനെയൊക്കെ മാച്ചിലൊക്കെ പങ്കെടുക്കുന്ന ആളുകളാണെങ്കിൽ ഇവിടെ കൊടുക്കുക. കൾച്ചറലായിട്ടുള്ള ആക്ടിവിറ്റീസ്, അങ്ങനത്തെ പരിപാടികൾ, ഇപ്പം നാട്ടിലെ കൾച്ചറൽ പ്രോഗ്രാംസിനൊക്കെ പങ്കെടുക്കുന്ന ആളാണെങ്കിൽ അതൊക്കെ നമ്മൾക്ക് കൊടുക്കാം. സാംസ്കാരികമായിട്ടുള്ള മറ്റ് പ്രവർത്തനങ്ങൾ, ഈ പറയുന്നത് പോലെ നമ്മളേതെങ്കിലും ആർട്സ് ആൻഡ് സ്പോർട്സോ ലയൺസ് ക്ലബ്ബോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് കൊടുക്കാം. സോഷ്യൽ ആക്ടിവിറ്റീസ്, സാമൂഹിക പ്രവർത്തനങ്ങൾ നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് കൊടുക്കാം. ഇപ്പം എവിടെയെങ്കിലും നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്, ഇപ്പം അംഗൻവാടികളിലൊക്കെ ക്ലാസ് എടുക്കാൻ പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിവിടെ കൊടുക്കാം, ഇവിടെ കൊടുക്കാം. പിന്നെ വോളണ്ടിയറിങ്, സന്നദ്ധ സേവനം, ലോട്ടറി ക്ലബ്ബ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, നമ്മളീ പറയുന്ന മഴക്കാല ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾക്ക് അവിടെ കൊടുക്കാം. ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടങ്ങളോ എന്തെങ്കിലും കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാം. NCC scout അങ്ങനെ എന്തിൻ്റെ ഭാഗമാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് 9-ൽ നമ്മൾ കൊടുക്കേണ്ടത്. 10-ാമത്തെ ചോദ്യം ചോദിക്കുന്നത് motivating factors for your aspiration to become a civil servant. ഒരു സർക്കാർ ജോലിക്കാരനാകാനായിട്ട്, സിവിൽ സർവൻ്റ് ആകാനായിട്ട് നിങ്ങളുടെ മോട്ടിവേറ്റിംഗ് ഫാക്ടർ എന്താണെന്നുള്ളതാണ് ചോദിക്കുക. അപ്പം അതിനുള്ള ഉത്തരം ഓരോ വ്യക്തിക്കും അത് വ്യത്യസ്തമായിരിക്കും. ഇപ്പം ചില ആളുകൾ പറയും, ഞാൻ പഠിച്ചത് ഈ നാട്ടിലാണ്, അപ്പം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് എനിക്ക് താല്പര്യം എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് പറയാം. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി പറയാറുള്ള ആളുകളുണ്ട്. അങ്ങനെ പല മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സും നമ്മൾക്കുണ്ട്. ഈ ഒരു ജോലിയിൽ നമ്മൾ ചേരാനായിട്ട് നമ്മൾക്ക് അങ്ങനെ പല മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സും ഉണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നമ്മളവിടെ മെൻഷൻ ചെയ്യുക. ഇനി mention your strength and weakness. അപ്പോൾ നമ്മൾക്ക് ഈ പറയുന്നത് പോലെ നമ്മൾ ഈ ജോലിയുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എഴുതാം, അല്ലെങ്കിൽ പൊതുവേ നിങ്ങളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്താണെന്നുള്ളത് എഴുതാം. ഓക്കെ, അത് നമ്മളിവിടെ എഴുതി കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലാസ്റ്റ് കൊടുക്കുന്നു അംബീഷൻ എന്താണെന്ന് കൊടുക്കുന്നു. നിങ്ങളുടെ അംബീഷൻ എന്താണ്, നിങ്ങളുടെ ജീവിതാഭിലാഷം എന്താണ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അതും നമ്മളിവിടെ എന്താണെന്ന് വെച്ചാൽ എഴുതുക. അപ്പോൾ ഓരോ പ്രായക്കാർക്കും അത് വ്യത്യാസപ്പെടും. ചില ആളുകൾക്ക് ചിലപ്പം ജീവിതാഭിലാഷം എന്ന് പറഞ്ഞാൽ സിവിൽ സർവൻ്റ് തന്നെയായിരിക്കും. പുതിയ കുട്ടികളെ സംബന്ധിച്ച് സിവിൽ സർവൻ്റ് ആകുക എന്നുള്ളത് എൻ്റെ ജീവിതാഭിലാഷം എന്ന് പറയും. അതിനേക്കാൾ പ്രായമുള്ള ആളുകൾക്ക് ചിലപ്പോൾ അതൊന്നും ആയിരിക്കില്ല. ഇച്ചിരി ഫിലോസഫിക്കലായിട്ടൊക്കെ നമുക്ക് എഴുതാം എന്താണ് ജീവിതാഭിലാഷം എന്നുള്ളത്, അത് എഴുതാം. ചില ആളുകൾ ഈ പറയുന്നത് പോലെ പ്രശസ്തരായിട്ടുള്ള ആളുകളുടെ എന്താണ് അവരുടെ ഇതിൽ നിന്നൊക്കെ അടിച്ചു മാറ്റിയൊക്കെ എഴുതാറുണ്ട്. അങ്ങനെയൊന്നും എഴുതാണ്ടിരിക്കുക. സ്വന്തം ജീവിതത്തിൽ നിന്ന് തന്നെ അവരുടെ കരിക്കുലം വീറ്റൊക്കെ എടുത്തിട്ട് അതിൽ നിന്ന് കട്ട് ആൻഡ് പേസ്റ്റ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്നും ചെയ്യാണ്ടിരിക്കുക, നമ്മളുടേതായിട്ടുള്ള ഭാഷയിൽ നമ്മൾ എഴുതാൻ ശ്രമിക്കുക കേട്ടോ. ഇനി ഇവിടെ ലാസ്റ്റ് നമ്മളൊരു ഡിക്ലറേഷൻ കൊടുക്കണം. എൻ്റെ പേര് Sanu Balan K, hereby declare that. ഇവിടെ ഒപ്പിടണം, ഇവിടെ ഡേറ്റ് കൊടുക്കണം. ഇത്രയാണ് നമ്മൾ പേഴ്സണൽ ബയോഡാറ്റ ഫോമിൽ നമ്മൾ ചെയ്യേണ്ടത്. ഈ പേഴ്സണൽ ബയോഡാറ്റ നമ്മൾ നേരത്തെ എഴുതി കൊണ്ടുപോകുക. തലേന്നേ നമ്മൾ എഴുതി നമ്മളുടെ ഫയലിലാക്കി കൊണ്ടുപോകുക. അവിടെ ചെന്നിരുന്ന് എഴുതാനായിട്ട് ശ്രമിക്കേണ്ട. കാരണം അവിടെ നിന്ന് ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ചിലപ്പോൾ നമ്മളെ വിളിച്ചേക്കാം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൻ്റെ ഇടയിൽ എഴുതാനൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് എഴുതാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് എഴുതി കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ ഈ പേഴ്സണൽ ബയോഡാറ്റ ഫോം കൊണ്ടുപോകണം. പിന്നെ എന്ത് കൊണ്ടുപോകണം? നമുക്ക് കൊണ്ടുപോകണം ഒരു OTV certificate കൊണ്ടുപോകണം. നമ്മൾ OTV certificate എവിടെയാണ് ഉള്ളത്? നമ്മളുടെ PSCയുടെ നമ്മുടെ പേജിലാണ് ഉള്ളത് കേട്ടോ. ഇവിടെ ഇങ്ങ് നീങ്ങുമ്പോൾ ഇവിടെയുണ്ട് OTV certificate. അപ്പം ഇതിലങ്ങ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ പ്രിൻ്റ് വരും കണ്ടോ. പ്രിൻറ്റിൻ്റെ സംഭവം വന്ന് പ്രിൻ്റ് കൊടുക്കുക. അത് പ്രിൻ്റ് എടുത്തിട്ട് അതും കൂടെ കയ്യിൽ കരുതിയേക്കുക. അപ്പോൾ OTV certificate വേണം, ആധാർ കാർഡ് വേണം, SSLC certificate വേണം, നമ്മളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പ്രൂവ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ്. ഇത്രയും മിനിമം നിങ്ങളുടെ കയ്യിൽ വേണം. എന്തൊക്കെ വേണം? പേഴ്സണൽ ബയോഡാറ്റ ഫോം വേണം, നിങ്ങളുടെ ഇൻ്റർവ്യൂ മെമ്മോ കയ്യിലെടുത്തേക്കുക, OTV certificate കയ്യിലെടുക്കുക, ആധാർ കാർഡ് എടുക്കുക, SSLC certificate എടുക്കുക, നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പ്രൂവ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റും കൂടെ എടുത്തിട്ട് വേണം നമ്മൾ ഇൻ്റർവ്യൂവിന് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് പറയാനുള്ളത്. അപ്പോൾ all the best for your interview. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് പോവുക. ഓക്കെ, അപ്പോൾ പ്രിപ്പറേഷനായിട്ട് സംബന്ധപ്പെട്ട വേറൊരു വീഡിയോയും നമ്മളിതിൻ്റെ പുറകെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you for watching my video.